ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR.
വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ പുതിയ കാലത്തിന്റെ ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കാൻ Quality Super Market, opposite Nims Hospital, Wandoor.
തർക്കങ്ങൾക്കൊടുവിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു. ഇരുപതാം വാർഡിൽ നിന്നുള്ള പട്ടിക്കാടൻ സിദ്ദീഖിനെയാണ് സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചത്. സി ടി പി ജാഫറും മൻസൂർ കാപ്പിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാത്തതിനെ തുടർന്നാണ് പട്ടിക്കാടൻ സിദ്ദീഖിന് നറുക്കുവീണത്. യു ഡി എഫ് ധാരണാപ്രകാരം മുസ്ലിം ലീഗ് പ്രതിനിധി രാജിവെച്ച ഒഴിവിലേക്കാണ് വ്യാഴാഴ്ച രാവിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒരംഗത്തിന്റെ ഭൂരിപക്ഷമുള്ള പഞ്ചായത്ത് ഭരണസമിതിയിൽ അടുത്ത ഒന്നേ മുക്കാൽ വർഷം യു ഡി എഫിൽ നിന്നും കോൺഗ്രസിനാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനം. എന്നാൽ കോൺഗ്രസിലെ തന്നെ ഇരുവിഭാഗം അംഗങ്ങൾ ചേരിതിരിഞ്ഞ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അവകാശവാദം ഉന്നയിച്ചതോടെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കൽ കോൺഗ്രസിന് കീറാമുട്ടിയായി മാറി. നിലവിലെ സ്ഥിരം സമിതി അധ്യക്ഷൻ സി ടി പി ജാഫറും പതിനെട്ടാം വാർഡംഗം മൻസൂർ കാപ്പിലുമാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അവകാശവാദം ഉന്നയിച്ചിരുന്നത്. കോൺഗ്രസിന്റെ എട്ടംഗങ്ങളിൽ ഇരുവിഭാഗത്തിനും പകുതി പേരുടെ വീതം പിന്തുണ കൂടി ഉണ്ടായതോടെ തീരുമാനം വീണ്ടും വൈകി. നിരവധി തവണ ചർച്ച നടന്നെങ്കിലും തീരുമാനത്തിലെത്താനായില്ല. ഒടുവിൽ D C C president V S Joy ഉൾപ്പെടെയുള്ള നേതാക്കൾ നേരിട്ടെത്തി പ്രശ്നപരിഹാരത്തിനായി ചർച്ച നടത്തുകയായിരുന്നു. ഈ യോഗത്തിലും ഇരുവിഭാഗവും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല. ഇതോടെയാണ് മറ്റൊരു പേരിലേക്ക് നേതൃത്വം എത്തിയത്. ഇരുപതാം വാർഡംഗമായ സിദ്ദീഖ് ആദ്യ തവണയാണ് ഗ്രാമപഞ്ചായത്ത് അംഗമാകുന്നത്.
ഞങ്ങളെ സംഭവത്തോളം ഇത് രണ്ട് ദിവസമായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ചർച്ച നടക്കുകയാണ്. ഞങ്ങളതിൽ രണ്ടാൾക്കാർ ഭാഗത്ത് പിടിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു, രണ്ടാൾക്കും വേണമെന്ന് പറഞ്ഞു. ഞങ്ങളൊരു ചർച്ചയിൽ ഞങ്ങൾക്ക് ഏൽപ്പിക്കാൻ കൊണ്ടുപോകാത്തതിനെ കൊണ്ട് ഞങ്ങളുടെ ജില്ലാ നേതൃത്വം ഡി സി സി പ്രസിഡന്റും മൂന്നാമതൊരാളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അതിൽ ഇരുപതാം വാർഡ് മെമ്പർ സിദ്ദീഖിനെ ഞങ്ങൾ പാർട്ടി തീരുമാനിക്കുകയായിരുന്നു.
പട്ടിക്കാട് സിദ്ദീഖാണ്.
പട്ടിക്കാട് സിദ്ദീഖിനെ വൈസ് വൈസ് പ്രസിഡന്റ് ആക്കി ഞങ്ങൾ തീരുമാനിച്ചു.
നിങ്ങൾ ഈ കാര്യം അവ- അവരിത് അംഗീകരിക്കുമോ?
അവർ പാർട്ടി പറഞ്ഞവർ അംഗീകരിക്കണമല്ലോ, അതിന് മാറ്റമൊന്നുമില്ല.
ഈ പാർട്ടി മെമ്പർമാർക്ക് എല്ലാവർക്കും വിപ്പ് കൊടുത്തിട്ടാണ് നാളെ ഇലക്ഷന് കൊടുത്തത്.
പിന്നെ വിപ്പ് കൊടുക്കും, ഒക്കെ ഒക്കെ വിപ്പ് കൊടുക്കും.
നാ- നാളെ ഇതിൽ ആരെങ്കിലും മറുകണ്ഠം ചാടുകയോ മറ്റെന്തെങ്കിലും സംഭവിക്കണമെങ്കിലോ, ഒരു അട്ടിമറി നടക്കണമെങ്കിലോ?
അങ്ങനെയൊന്നും സംഭവിക്കാൻ നടക്കില്ല. കാരണം ഞങ്ങളൊക്കെ പാർട്ടിക്ക് വിധേയരാ, ഞങ്ങളൊക്കെ പാർട്ടിക്ക് വിധേയ. അവർ സമ്മതിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്.
അത് എത്ര ദിവസം, രണ്ട് മൂന്ന് ദിവസമായിട്ട് തുടർച്ചയായിട്ട് മാരത്തോൺ ചർച്ച നടത്തിയിട്ടും ഇവർ രണ്ടുപേരും അതൊരു പാർട്ടി നേതൃത്വമായിട്ട്.
ഞങ്ങൾ അതിപ്പോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങൾ പാടുണ്ടാവുമല്ലോ. അതിനിപ്പോ നമുക്ക് പറഞ്ഞിട്ട് കാര്യങ്ങളൊന്നുമില്ലല്ലോ. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കാം. ഏഹ് പക്ഷെ അവർ രണ്ട് വാശിയിൽ നിന്നോടുകൂടി പിന്നെ ഞങ്ങളെ സംഭവത്തിലും പാർട്ടി എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് പാർട്ടി തീരുമാനം എടുത്തേ പറ്റും. അതുകൊണ്ട് പാർട്ടി ഞങ്ങൾ ഡി സി സി പ്രസിഡന്റും അവരെയും കൂടി ഇരുത്തി ആലോചിച്ചിട്ടാണ് ഞങ്ങൾ പേര് തീരുമാനമായിട്ടുള്ള കാര്യമായിട്ട് മുന്നോട്ട് പോകുന്നത്.
തെരഞ്ഞെടുപ്പിൽ അട്ടിമറികൾ സംഭവിക്കാതിരിക്കാൻ കോൺഗ്രസും മുസ്ലിം ലീഗും അംഗങ്ങൾക്ക് വിപ്പ് നൽകും. അതേസമയം സി ടി പി ജാഫർ സ്ഥിരം സമിതി അധ്യക്ഷനായി തന്നെ തുടരുമെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി പറഞ്ഞു. ഈ സ്ഥാനം മുസ്ലിം ലീഗിലെ ചിലർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഇത് തങ്ങൾക്കുള്ളതാണെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി.
സ്റ്റാൻഡിംഗ് കമ്മിറ്റിനെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു വിഷയം നടക്കുന്നില്ല. അത് കോൺഗ്രസിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയല്ലേ.
അത് കോൺഗ്രസിന് തന്നെ, അതിലൊന്നും സംശയമില്ല, തുടരും, ഒരു സംശയമില്ല.
അതിൽ സി ടി പി ജാഫർ തുടരും.
യോഗത്തിൽ ഡി സി സി പ്രസിഡന്റിനെ കൂടാതെ block Congress president T P Gopalakrishnan, മണ്ഡലം president Murali Kappil, C T P Jafar, Mansoor Kappil എന്നിവരും പങ്കെടുത്തു. East Live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, Pandikkad, പെരിന്തൽമണ്ണ, കൊപ്പം.